അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മളെ ബറാത്ത് സ്പെഷ്യൽ എന്താണ് കുറുക്കിയതും കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയതൊക്കെയാണ്. ഇത് നമ്മൾ ബറാത്ത് സ്പെഷ്യൽ കുറുക്കാണ്. അതായത് ബറാത്തിന് മാത്രം ഉണ്ടാക്കലുണ്ട് ഉണ്ടാക്കലുള്ളൂ, ബാക്കി പിന്നെ ഉണ്ടാക്കുന്നില്ല. അപ്പം പഴവും പാല് വഴക്കാന്ന് ചിലർ പറയും, നമ്മൾ കുറുക്കിയെന്നാണ് പറയുന്നത്. പിന്നെ നെയ്പ്പത്തിരി ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്. അപ്പം ബറാത്തിന് പിന്നെ ഓതാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നിസ്കരിക്കുന്ന പിന്നെ എപ്പോഴും നിസ്കരിക്കുന്നതാണ്. സ്പെഷ്യൽ ഓതാനുള്ളതുണ്ട്, യാസീനും ദുഹാൻ സൂറത്തൊക്കെ. അപ്പോൾ അത് അതിന് മുന്നേ പണിയൊക്കെ ഒതുക്കി. അപ്പം ബറാത്ത് ദിവസം നമുക്ക് സ്പെഷ്യൽ കുറേ തിരക്കായിരിക്കും. അതായത് ഇതിപ്പം ബീഫ് കറി ഉണ്ടാക്കാനുണ്ട്, ഉമ്മ കുറുക്കുന്നുണ്ട്, കുറുക്കാനുണ്ട്. അതെല്ലാം നമ്മൾ സന്ധ്യക്ക് മുന്നേ മഗ്‌രിബിന് മുന്നേ അതെല്ലാം തീർക്കുന്നുണ്ട്. ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതായത് പാല് വാഴക്ക എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ ബറാത്ത് കുറുക്ക് എന്നാണ് പറയൽ. അതിന് ഈ ഐറ്റംസൊക്കെ വേണം. അതായത് പഴവും കുഞ്ഞിപ്പത്തിരി, അതായത് കടുമ്പ്, പരിപ്പ്, തേങ്ങാക്കൊത്ത്, തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ട് അരി അരച്ചതും കൂടിയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്.
ഇത് പഞ്ചസാര ഇട്ട് തിളപ്പിക്ക്, ഇതെല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യല്ലേ? ഇത് ഇട ഇത് ഇടാനാ?
പിന്നെ അതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ വീഡിയോ ഇതിലിടുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യത്തെ പ്രോസസ്സ്
തിളപ്പിച്ചാൽ അതിന് വെറൈറ്റിക്ക് വേണ്ടി.
ഇത് ഈ അതിലേക്ക് ഇടുന്നല്ല കുറുക്കുന്നതിലേക്ക്.
ഈ പിന്നെ പിടിയൊക്കെ, അതായത് പിടി പിടിയൊക്കെ കുഞ്ഞിപ്പിടി കുഞ്ഞിപ്പിടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം
ഇതാ മധുരം കായ്ക്കില്ലേ, കായ്ക്കും എനിക്ക് മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കുന്നത്.
ഒന്നും കൂടി ഇളക്കിയേ ആ പരിപ്പൊന്നും കൂടി.
ഇതെല്ലാം മിക്സ് ചെയ്തൊന്ന് പഞ്ചസാരയിലൊന്ന് ചെറുങ്ങനെ ഒന്ന് വേവി വേ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് പഴ ഏത്തപ്പഴത്തിലും ഏത്തപ്പഴത്തിലും പരിപ്പിലും ഈ കുഞ്ഞു കടുമ്പിലെല്ലാം ഒരു മധുരം പിടിക്കാൻ വേണ്ടി. പിന്നെ നിസ്കരിക്കാനും ഓതാനൊക്കെ പ്രത്യേകിച്ച് ഓതാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഓതാനുണ്ട്. മഗ്‌രിബിന് ശേഷമാണ് ഓതുന്നത്. കുറുക്ക് അങ്ങനെ റെഡിയായി. കുറുക്കില്ലെങ്കിൽ ഒരു ഇതില്ല, മനസ്സമാധാനമില്ല. അതുകൊണ്ട് ബറാത്തിന് നമ്മൾ നിർബന്ധമായിട്ടും കുറുക്കലുണ്ട്. രാവിലത്തെ ചക്കരക്കഞ്ഞിയായിരുന്നു. ചക്കരക്കഞ്ഞി വെക്കുന്ന വീഡിയോ ഇല്ല, കാരണം നമ്മൾ ബറാത്തിന് നമ്മൾ ആദ്യം ചക്കരക്കഞ്ഞി വെക്കൽ. ചക്കരക്കഞ്ഞി രാവിലെ വെച്ചിട്ട് എല്ലാ വീട്ടിലും കൊണ്ട് പരിപ്പ് ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് പിന്നെ ചൂടാക്കി എടുത്തതാണ്. ജസ്റ്റ് ഒരു മയം വന്നാൽ മതി. പിന്നെ ഈ സാധനം കടുമ്പ് ചെറുതാക്കി, ഇതിലും ചെറുതായിട്ടാണ് സാധാരണ നമ്മൾ ഉണ്ടാക്കൽ. പിന്നെ പഞ്ചസാരയും പരിപ്പും ഏത്തപ്പഴം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. മധുരം എല്ലാത്തിനും പഞ്ചസാര മധുരം എല്ലാത്തിനും ഒന്ന് പിടിക്കാൻ വേണ്ടി ഇതൊന്ന് സാധാരണ തേങ്ങാപ്പാലും ഒന്ന് ചൂടാക്കി എടുക്കും. പക്ഷേ ഇതാദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം മതിയല്ലേ?
എന്ത് പാല്? സാധാ പാൽ ഒഴിച്ചാൽ മതി. അല്ലാന്നേ, ഒരു കൊട്ട പാൽ പരിപ്പിടണം ഇതിനെ.
കുമ്പൊഴിച്ചാൽ മതി. ആദ്യം ഒന്നാം പാലില് അരി അരി അരച്ചും കൂടിയിട്ട് ഇത് ഈ അതിലേക്ക് ഇടുന്നല്ല കുറുക്കുന്നതിലേക്ക്.
അല്ല, ഈലും തേങ്ങ പാലിനാക്കി അതിന്റെ രുചി തന്നെ ഉണ്ടാവില്ലേ? സാധാ പാല് തിളപ്പിച്ചാൽ അതിന് വെറൈറ്റിക്ക് വേണ്ടി.
ഇതാ മധുരം കായ്ക്കില്ലേ, കായ്ക്കും എനിക്ക് മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കുന്നത്.
ഒന്നും കൂടി ഇളക്കിയേ ആ പരിപ്പൊന്നും കൂടി.
കായ്ക്ക്.
പിന്നെ ഇതിന് തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ തേങ്ങാപ്പാലെടുക്കുന്നതാണ് ഒന്നാം പാലും രണ്ടാം പാലും വേണം. ആദ്യം രണ്ടാം പാലിലാണ് അരി അരിപ്പൊടിയോ അരി അരച്ചതോ മതിയാവുന്നതാണ്. അപ്പം ഞങ്ങൾ പച്ചരി അരച്ചതാണ്. അപ്പം ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ട് രണ്ടാം പാലിൽ ആദ്യം ഉണ്ടാക്കും. അപ്പം രണ്ട് തേങ്ങ ഫുള്ള് ചിരവിയതാണ്. അത്യാവശ്യം ഒരു പത്ത് ഇരുപത് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും, പത്ത് പതിനഞ്ച് പേർക്ക്. അപ്പം ഒന്നാം പാലെടുത്തു. പിന്നെ പച്ചരി അരക്കണം. പച്ചരി ഒരു ഒന്നര ഗ്ലാസ് പച്ചരി ഇട്ടിന്. അപ്പം അത് അരക്കാനെടുക്കുന്നുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. പച്ചരി അരച്ചെടുത്തു. അതിലൂടെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ രണ്ടാം പാലിൽ ഈ അരച്ച നല്ല നൈസായിട്ട് അരച്ച പച്ചരി ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കും. എന്നിട്ട് അതിന് ശേഷമാണ് ഈ കൂട്ട് പഴവും പരിപ്പും മറ്റേ കുഞ്ഞിപ്പത്തിരി കുഞ്ഞിക്കടുമ്പ് അതെല്ലാം ഇട്ടിട്ടുള്ള മിക്സ് കുറച്ച് കുറുകി വരുമ്പോൾ അതും കൂടി ചേർക്കും. അപ്പം പഞ്ചസാര നോക്കിയിട്ട് ചേർത്താൽ മതി. മറ്റേ കൂട്ടിൽ ഓൾറെഡി പഞ്ചസാര ഇടുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇളക്കി ഇളക്കി കൈവിടാതെ ഇളക്കണം. ഇളക്കി ഇളക്കിയാണ് നമുക്കത് ബറാത്തിന് മാത്രമേ ഉണ്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ട് സ്പെഷ്യൽ എന്തായാലും അത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു രസമില്ല. പിന്നെ അത്യാവശ്യം അയൽ അയൽപ്പക്കത്തും ബന്ധുക്കൾക്കെല്ലാം കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ഒന്നാമത് ഉമ്മാക്കൊന്നും സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ ആക്കണ്ട ആക്കണ്ട വിചാരിച്ച് ലാസ്റ്റ് നമ്മളാക്കിയതാണ്. അങ്ങനെയാണ്. പിന്നെ പണ്ട് മുതലേ ആക്കലുണ്ട്. പിന്നെ ഇപ്പം സൗകര്യം സൗകര്യമെല്ലാം കൂടിക്കഴിയുമ്പോഴാണ് മനുഷ്യനൊന്നും എന്താണ് ആരോഗ്യമില്ല, ഒന്നും ചെയ്യാനുള്ള ഒരിതില്ല. എത്ര പേ ആളുണ്ടെങ്കിലും ആക്കണ്ട ആക്കണ്ടെന്ന് വിചാരിച്ച് അത്രക്കും കഴിയുന്നില്ല. അങ്ങനെയാണ്. പിന്നെ നമുക്കൊരു സമാധാനം ആക്കിയില്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. ആ ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ടാണ് മറ്റേ മിക്സ് ചേർക്കൽ. അത് പറയാൻ വിട്ടുപോയി. അപ്പം ഒരു ഒരു മു അര മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുള്ളൂ. ഇവിടെ മഞ്ഞ മധുരം കുറവാണ് വേണ്ടത്. പക്ഷേ ഉണ്ടായി, കറക്റ്റ് മധുരം ഉണ്ടായി. ആ ഒരു നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടീന്. ചിലരെനിക്ക് തോന്നുന്നു പാൽ സാധാ പശുവിൻ പാൽ വെച്ച് ഉണ്ടാക്കും തോന്നുന്നു. അങ്ങനെ ഈ കൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. കുറുകി വന്നു നല്ലപോലെ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് കഴിക്കാൻ നല്ല പുഡിങ് പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിറ്റേന്നാണ് കഴിക്കേണ്ടത്. ഇതിലോട്ട് കുറച്ച് നെയ്യും ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തു. പിന്നെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് എണ്ണ നെയ്യിൽ ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തീമൊക്കെ.
ചോണ്ടൊക്കെ ലൈവ് വീകും.
ഇല്ല, ബേക്കിന്നല്ലേ വലിക്കുന്നത്, ബേക്കിലേക്കല്ലേ വീഴല്.
അബിയേക്കൊന്നും.
ബുദ്ധിയില്ലാത്ത നാണമില്ല. കുറച്ച് ബുദ്ധി വേണം.
ഇതല്ലാന്ന് കൈ കാൽ പോയിട്ടേ അത് കൈക്ക് കറിയിൽ ഇത് കൊണ്ടിട്ടുണ്ടാവും. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇനി അങ്ങനെ ആരെങ്കിലും ചവിട്ടോ?
ചവിട്ടിക്കൂടാ.
അത് സ- ഇങ്ങനെ ആക്കുന്നല്ല.
ഓളങ്ങനെ ആടെ നിന്നിട്ടുണ്ടാവും നടുപ്പുറം പൊളിയല് മനുഷ്യന്റെ.
ഓളെ ഓളെങ്ങനെ ആക്കട്ടെ ഇനി.
ഓളെ തല്ലല് താങ്ങാൻ കഴിയില്ല നമുക്കൊന്നും.
ഇനി നിന്റെ കൈ പൊന്തി, കൈ എന്താ ഈ രണ്ട് കൈ ഞാൻ കത്തിയെടുത്തിട്ട് മുറിക്കും ഞാൻ. കയ്യോ കാലോ പൊന്തി.
ഇപ്പം പറഞ്ഞ ഓക്ക് കേക്കുന്നുണ്ടല്ലോ, ഓർമ്മശക്തി കുറവ്.
ഞമ്മ കുരുത്തക്ക കുരുത്തക്കട എടുത്തിട്ട് അമ്മ പടിയെടുക്കാൻ പോകുമ്പോൾ ഓള് നാട്ടെ എടുത്തിട്ടായി.
അപ്പൊ കൊടുക്കണം നല്ല വാങ്ങി കാൽ തച്ച് പൊളിച്ചിടുക.